Enteyathrakal ടീമിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇല്ലിക്കൽ കല്ലിലാണ്. ഇല്ലിക്കൽ കല്ലിൻ്റെ ടോപ്പ് വശത്തേക്ക് ഒന്ന് കയറി നോക്കിയാലോ. ഇപ്പോൾ നമ്മളുള്ളത് ഇല്ലിക്കൽ കല്ലിൻ്റെ ബാക്ക് വശത്താണ്. ഇവിടെ നിന്ന് നമുക്ക് ടോപ്പിലോട്ട് കയറാൻ പറ്റും. അപ്പോൾ ഇല്ലിക്കൽ കല്ലിലെ വിശേഷങ്ങളാവാം ഇന്നത്തെ എപ്പിസോഡിൽ. അപ്പോൾ നമ്മൾ ഇല്ലിക്കൽ കല്ലിലോട്ടുള്ള കയറ്റം തുടങ്ങുവാണ്. ഇതാണ് സ്റ്റാർട്ടിങ് പോയിൻറ്റ്. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. വരുന്നവർ ഇവിടുന്ന് കുറച്ച് സ്നാക്സൊക്കെ കഴിച്ച് വെള്ളമൊക്കെ മേടിച്ച് കയറുക. അപ്പോൾ നമ്മൾ നമ്മൾ ഹൈക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. വാ, അത്യാവശ്യം നല്ല കയറ്റം തന്നെയാണ്. ഇതിപ്പോൾ മോർണിംഗ് ആയതുകൊണ്ട് ഇതുവരെ വെയിലടിക്കാതെ കയറി. കാരണം സൂര്യൻ ഉദിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ മലയുടെ അപ്പുറത്താണ്, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ നല്ല കരി വെയിലായിരിക്കും. ഇപ്പോൾ ഓൾമോസ്റ്റ് കുറച്ച് മേളിലെത്തി, അതുകൊണ്ടാണ് സൂര്യൻ മുഖത്തടിക്കുന്നത്. കയറ്റം തുടങ്ങിയതേ ഉള്ളൂ. ബിമൽ ഓൾറെഡി വെള്ളം വേണമെന്ന് പറഞ്ഞ് തുടങ്ങിയിരിക്കുകയാണ്.
മടുത്തു.
നേരത്തെ പറഞ്ഞ പോലെ രാവിലെ കയറിയതുകൊണ്ട് വെയിൽ ഇപ്പോഴാണ് മുഖത്തടിക്കാൻ തുടങ്ങിയത്. കേശ അത്യാ കയറ്റം അത്യാവശ്യമുണ്ട് കേട്ടോ. അതായത് കുത്തനെയുള്ള കയറ്റാണ്. ഈ മണ്ണൊക്കെ ഫുള്ള് ഇളകി കിടക്കുന്ന പൊടി മണ്ണാണ്. ഇത് കണ്ടോ, ഫുൾ പൊടി മണ്ണായതുകൊണ്ട് തന്നെ പിന്നെ ഇങ്ങനത്തെ ഉരുണ്ട ഉരുണ്ട കല്ലുകൾ, അതുകൊണ്ട് തന്നെ ചവിട്ടുമ്പോൾ നോക്കിയില്ലെങ്കിൽ തെന്നിപ്പോകും. ഇത് ഇത് തന്നെ ഇപ്പോൾ നമ്മൾ എത്ര ഉയരത്തിലാണെന്നുണ്ടോ, നല്ല ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത് കണ്ടോ. മലകളൊക്കെ വളരെ താഴ്ത്തും. ഇതാ അവിടെ കണ്ടോ ഒരാളെ, ഭീമൽ ഓൾറെഡി കയറി വന്ന് വഴികാട്ടിയാണ് ഞങ്ങളുടെ, ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വഴി എന്നൊക്കെ പറഞ്ഞ് വന്നതാ. ഇതാൾ ഞങ്ങൾ നോക്കുമ്പോഴേക്ക് മരത്തിൻ്റെ ഒരു കൊമ്പേ കയറി ഇരിക്കുന്നുണ്ട്. ഇല്ലിക്കൽ കല്ലിലേക്കുള്ള കയറ്റത്തിൻ്റെ പാതി വഴിയിൽ enteyathrakal ടീം വിശ്രമിക്കാനിരിക്കുന്നതാണ്. ഞങ്ങൾക്ക് വഴികാട്ടിയായി വന്ന ബിമൽ ഇത് ആദ്യം വിശ്രമിക്കാനുള്ള സ്ഥലം കണ്ടെത്തി. ഇപ്പം ഞങ്ങളെല്ലാവരും മരത്തിൻ്റെ താഴത്തിരിക്കുക.
പക്ഷെ അങ്ങനെയല്ല ഗൈസ്, ഞാൻ ഞാൻ നേരത്തെ കയറി വന്നു, ഇവര് വരാൻ താമസിച്ചാണ്. ഞാൻ ഇവരെ വെയിറ്റ് ചെയ്തതാണ്, അല്ല ഞാൻ മടുത്തിട്ടൊന്നുമല്ല.
ആ
ഞാൻ ഇടുക്കിക്കാരനാണ്, ഞാൻ അങ്ങനെ മടുക്കൂല.
ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ ഞാൻ കാണിച്ചു തരാവേ. ഏ മടുത്ത് വെള്ളം കുടിച്ചൊരു പരുവാവുന്ന എന്താ ആ കയറ്റം നമ്മൾ കയറുവാണ്. ബിമൽ മുന്നിൽ നിന്ന് നയിക്കുന്നുണ്ട്. ഇടുക്കിക്കാരനായതുകൊണ്ട് ഒരിക്കലും തളരില്ല എന്ന് പറയുന്ന ബിമൽ ഇന്ന് നമുക്കറിയാൻ പറ്റും ബിമൽ തളരുമോ ഇല്ലയോ എന്നുള്ളത്. ബിമലെ കുറച്ച് ശ്വാസം വിടാം.
ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു മുക്കാൽ ഭാഗെത്തി, ഇനിയുമുണ്ട്. പക്ഷേ ഇത് കയറുന്നതല്ല പാടാ എനിക്ക് തോന്നുന്നത്, ഇറങ്ങുന്നതാണ്. ഇതുണ്ടോ ഇങ്ങനത്തെ വഴിയാ. ഇത് ഒരു വഴിയുണ്ടെങ്കിൽ കുറച്ച് എളുപ്പമാവെന്ന് തോന്നുന്നു, അറിയില്ല, നോക്കാം. ഇതാ മനീഷൊക്കെ കഷ്ടപ്പെട്ട് കയറി വരുന്നുണ്ട്. ഇവിടെ നിന്നാണ്, ഇത് അവിടെ നിന്നാണ് നമ്മൾ കയറി വരുന്നത്. ഇനി വെറും അത്രയും കൂടെ കയറാൻ ബാക്കിയുള്ളൂ. എങ്ങനെ പോയാലും ഞാൻ തളരില്ല എന്ന് പറഞ്ഞ ഇടുക്കിക്കാരൻ തോണ്ട് അരക്കുപ്പി വെള്ളവും തീർത്തിട്ട് അവിടെ തളർന്നിരിക്കുന്നത്. തിമ്മല്ലേ, കമോൺ. ഈ കാണുന്ന കയറ്റൊക്കെ കയറി ഇവിടെ വന്ന് റെസ്റ്റ് ചെയ്യുക. ഇനിയും കയറാനുണ്ട് കേട്ടോ. പക്ഷേ പ്രോബ്ലം ഇത് തന്നെയാണ്, അതാ ഈ മണ്ണ് ഭയങ്കരമായി പൊടിയും പാറുന്നുണ്ട്, ഭയങ്കര സ്റ്റീപ്പ് ഇറക്കുവാണ്. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് പകുതിയല്ല, ഒരു മുക്കാൽ ഭാഗമെത്തിയേ. അപ്പോൾ കാണുന്ന വെച്ചാൽ നേരത്തെ നമ്മൾ ഇവിടുന്ന് കാണുമ്പോൾ ഫുൾ അവിടെ മലകളായിരുന്നു. ഇപ്പോൾ നോക്കിയാൽ ഫുള്ള് കോടമഞ്ഞ് വന്ന് മൂടിയേക്കുവാ. എന്നിട്ട് ഫുൾ കോട കയറുവാണിപ്പോൾ. നമ്മൾ ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റും കവർ ചെയ്തു. ഇനി മേളിലെത്തുമ്പോൾ കോട കാരണം എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്നറിയില്ല. എന്തായാലും കയറുക തന്നെ.
സംഭവം ഒരു മുക്കാലും എത്തി, നേരെ പാറയുടെ ചോട്ടിലായി ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബേസ് ക്യാമ്പായിട്ട് കണക്കാക്കാം. ഇവിടം വരെ കയറി വരാൻ പറ്റിയ ഇവിടെ ഒരു പത്ത് മിനിറ്റ് നിന്നിട്ട് മുകളിലേക്ക് ഊർജ്ജം സംഭരിച്ചിട്ട് കയറി ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചിട്ട്. ഇപ്പം ഞങ്ങളുടെ കൂടെ പല ബാച്ചായിട്ട് വന്ന ആൾക്കാർ ഇതിൻ്റെ താഴെ പഴയ സ്ഥലങ്ങളിൽ നിന്ന് തിരിച്ചു പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ പൊടിമണ്ണാണ്, കയറുക ഇച്ചിരി പാടാണ്.
നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ ഫൈനൽ സ്റ്റേജിലുള്ളത്. പോരെ?
നോക്കി കയറണം കേട്ടോ, ഇച്ചിരി
ആ കയറുന്നതല്ല, ഇറങ്ങുന്നത് എങ്ങനെയാണെന്നുള്ള പൊട്ടാ
പിടിക്കണോ.
അതിലിടെ ഇവിടെ ഒരു പിടുത്തം കിട്ടിയാൽ മതി മതി.
പത്ത് മീറ്റർ വലിഞ്ഞ് കയറി പറ്റിയല്ലാണ്ടിരുന്നിട്ട് മുകളിലേക്ക് നോക്കുമ്പോൾ മുകളിൽ ഈ മൂന്നല പള്ളിയുടെ ഒരു കുരിശുണ്ട്. ആ കുരിശിൻ്റെ രണ്ട് കൈവഴി രണ്ടവന്മാർ കയറിയിരിക്കുന്നു. മനുഷ്യൻ്റെയൊക്കെ ഒരു ഭ്രാന്തേ. നമ്മൾ നേരെ കാണുന്നതാണ് ഇല്ലിക്കക്കല്ല്. നമ്മൾ അങ്ങോട്ടെത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇല്ലിക്കക്കല്ലേ കാണാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരും മിക്കവാറും. ഒന്നല്ലെങ്കിൽ മഴ, ഇല്ലെങ്കിൽ മഞ്ഞ്. ഇതുമായിട്ട് ഞങ്ങൾക്ക് അഭിവേദ്യമായ ബന്ധമാണുള്ളത്. എനിക്ക് തോന്നുന്നേ നമ്മൾ ഏകദേശം ഒരു ഒരു സമതല പ്രദേശത്തേക്ക് എത്തുമെന്ന് തോന്നുന്നല്ലേ, ഒരു മലയുടെ മുകൾ വശം.
ആ തോന്നുന്നു
ഇല്ലിക്കക്കല്ലിൻ്റെ മുകൾ വശമല്ല, പക്ഷേ ആ
ഓൾമോസ്റ്റ്. കാരണം നമ്മളാ കുരിശൊക്കെ കണ്ടല്ലോ.
ആ
അങ്ങനെ ഫൈനലി നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്.
ഏയ് ഇല്ലിക്കല്ലിൻ്റെ മുകളെത്തില്ല.
നമ്മുടെ ഇല്ലിക്കലിൻ്റെ മുകളിലല്ല, ഇല്ലിക്കൽ കല്ലിൻ്റെ മുകളിൽ എന്ന് പറയുന്ന കുരിശ് അതാ അവിടെയാ. പക്ഷേ സ്റ്റിൽ ഓൾമോസ്റ്റ് എത്തി. ഞങ്ങൾ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, അങ്ങ് അവിടെ അത് vagamon റോഡാണ്. നിങ്ങൾ വാഗമണിൽ പോകുമ്പോൾ കാണാൻ പറ്റും ഇല്ലിക്കൽ കല്ല്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ Vagamon യാത്രയിലെ ഇൻട്രോ കണ്ടു കഴിഞ്ഞാൽ ഇതാ അവിടെ നിന്നിട്ടാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പോഴാ നമ്മൾ ഇവിടെയാണ് നിൽക്കുന്നത്. നമ്മൾ പണ്ട് ഇല്ലിക്കൽക്കല്ലിൽ വരുമ്പോൾ അപ്പുറത്തു നിന്ന് വരുവാണെങ്കിൽ നരകപാലം എന്നൊക്കെ പറയുന്ന സ്ഥലമുണ്ട്. പണ്ട് ഇല്ലിക്കൽക്കല്ലിൽ വന്നിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ആ വഴി പോകുന്നൊരു ഫീലാണിത്. പക്ഷേ നരകപാലത്തിൻ്റെ അത്ര എന്നാ പേടിപ്പെടുത്തുന്നൊന്നല്ല. ഇത്രയും നേരം നമ്മൾ വന്നതിൽ അത്യാവശ്യം ഭേദപ്പെട്ടൊരു വഴി ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഫൈനലി നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല, അത് അങ്ങ് അവിടെ കുറേ ആൾക്കാരെ കാണാം ഒരു സ്റ്റീൽ ബാരിക്കേഡിൻ്റെ അപ്പുറത്ത്. അതാണ് നിങ്ങൾ സാറിന് illikkal kallu എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ മാപ്സിലൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ വരുന്ന സ്ഥലം. അവിടെ വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ജീപ്പിലൊക്കെയാണ് വരേണ്ടത് വരിക. അവിടെ ഇപ്പോൾ എന്താ സർക്കാരിന് തന്നെ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു ടൂറിസം സ്ഥലമാണിപ്പോൾ അത്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അത് വളരെ താഴത്താണ്. നമ്മളിപ്പോൾ അതിനേക്കാൾ എത്രയോ ഉയരത്തിലാണ് നിൽക്കുന്നത്. നമുക്ക് കാണാനും പറ്റും illikkal kallu. അവിടെ നിന്ന് നമ്മൾ മേളിലോട്ട് നോക്കി കാണുന്ന illikkal kallu ആക്ച്വലി ഇപ്പോൾ നമ്മളെക്കാളും താഴത്താണുള്ളത്. ഇങ്ങോട്ട് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല trekking ആണ്. എന്ന് വെച്ചാൽ നല്ല സ്റ്റീപ്പ് ഇറക്കമാണ്, നല്ല പൊടി മണ്ണാണ്. അപ്പോൾ വെള്ളം കരുതുക, അത്യാവശ്യം വേണമെങ്കിൽ ചെറിയ ബിസ്ക്കറ്റ് എന്തെങ്കിലും കരുതുന്നവരാണെങ്കിൽ കരുതുക, അല്ലെങ്കിൽ ഭയങ്കര പാടാണ്. കുറച്ച് എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാർ കയറാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കുറച്ച് താഴെ തന്നെ നിങ്ങൾ പകുതിക്ക് വെച്ച് നിർത്തുന്നതായിരിക്കും നല്ലത്. ഡിസ്കറേജ് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല, പക്ഷേ അത്യാവശ്യം നല്ലൊരു ട്രെക്ക് തന്നെയാണ് ഇങ്ങോട്ട് കുത്തനെയുള്ള കാര്യം. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം, മഴയോ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടെങ്കിൽ വരാതിരിക്കുന്നതാണ് നല്ലത്. നേരത്തെ പറഞ്ഞ പോലെ പൊടി മണ്ണാണ്, അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ചെളി പരുവാവും ഇത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കാൻ വരുന്നവർ. അല്ലാത്തവർ അഡ്വഞ്ചർ ഫ്രീക്ക് നിങ്ങളാണെങ്കിൽ നിങ്ങൾ മസ്റ്റായി വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ വ്യൂ പോയിൻറ്റ്. വിമലെ, പണ്ട് നമ്മൾ വന്നിട്ട് അവിടുന്ന് ഈ നരകപാലം വഴി പകുതി വരെ വന്നിട്ട് നിന്ന് നീ ഓർക്കുന്നുണ്ടോ?
അന്ന് പക്ഷെ നമ്മൾ ഇപ്പുറത്തേക്ക് കയറിയില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
എഴഞ്ഞ പുറകോട്ട് പോയി ഞാൻ ഓർക്കുന്നുണ്ട്.
പണ്ട്, അതായത് ഒരു അഞ്ചെട്ട് വർഷം മുമ്പ് നമുക്ക് ഇല്ലിക്കൽക്കല്ലിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ, അതായത് ഇപ്പോൾ അവിടെ ബാരിക്കേഡൊക്കെ വെച്ച് അടച്ചായിരിക്കുന്ന ആ സ്ഥലത്തേക്ക് കൂടെ നമുക്ക് താഴത്തോട്ട് ഇറങ്ങാൻ പറ്റുമായിരുന്നു. ആ വഴി ഇറങ്ങിയിട്ട് നമുക്ക് ഇവിടെ കയറാൻ പറ്റുമായിരുന്നു പണ്ട്. അപ്പോൾ
രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ആ സമയത്തായിരിക്കും അല്ലേ?
ആ കാലഘട്ടത്തിൽ അപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, നമ്മൾ ഇതിന് മുമ്പ് ഇവിടെ പലതവണ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഓപ്പണും ആയിരുന്നു. അപ്പോൾ നമ്മൾ ആ വഴി വന്നിട്ട് അവിടെ ശരിക്കും ഇത്ര വീതിയുള്ള ഒരു സ്ഥലമുണ്ട്, അതിനെ നരകപാലം എന്നാണ് അവിടുത്തെ ആൾക്കാരൊക്കെ പറയുന്നത്. അപ്പോൾ ആ ആ വഴി വേണം ശരിക്കും ഇതിൻ്റെ മേളിലേക്ക് വരാൻ. അപ്പോൾ ആ വഴിയുടെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും കൊക്കയാണ്, ആ വഴിയാണെങ്കിൽ ഇത്ര വീതിയേ ഉള്ളൂ. അപ്പോൾ രണ്ട് സൈഡിലും എന്താ പുല്ലൊക്കെ വളർന്ന ഒരിതായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മൾ രണ്ട് മൂന്നാല് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങി ഇറങ്ങി പകുതി വരെ എത്തിയപ്പോൾ ഫുള്ള് കോട വന്ന് അങ്ങ് മൂടി. ഇതിന് ഫ്രണ്ടിലോട്ടും പോകാൻ പറ്റില്ല, ബാക്കോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു നമുക്ക്. അതാ ഞാനിപ്പോൾ അതെ
അവിടെ ഇരുന്നു, അവിടെ ഞാൻ അവിടെ ഇരുന്നു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ കോട പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു ധൈര്യം നഷ്ടപ്പെട്ടിട്ട് നമ്മൾ പുറകോട്ട് ഇരുന്ന് തന്നെ നീങ്ങി തിരിച്ചു കയറി.
നിരങ്ങി വന്നു. ആ ഇപ്പം ഇപ്പം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ശരിക്കും അന്ന് നമുക്ക് കയറാൻ പറ്റാത്തതിൻ്റെ ഒരു എന്താ പറയുക അതൊന്ന് അവസാനിച്ചു.
ആ തിരിച്ചു കയറി പോയത്. ആ
അതായത് നമ്മളിവിടെ കയറി എന്നുള്ളൊരു സംതൃപ്തി കിട്ടി. പണ്ട് നമ്മൾ ആക്ച്വലി ഇവിടെ കയറാൻ വേണ്ടിയിട്ടായിരുന്നു വന്നത്. അന്നേരം കുറച്ച് പേരൊക്കെ കയറായിരുന്നു, മെജോറിറ്റി ആൾക്കാർ അവിടെ വന്നിട്ട് കണ്ടിട്ട് പോകുമായിരുന്നു. പക്ഷേ നമ്മളെ പോലത്തെ കുറച്ച് പേര് ഇവിടെ കയറി വരുമായിരുന്നു അന്ന്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ സ്ഥലം കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ആ നരകപാലമൊക്കെ ഓർമ്മ വന്നു. എനിക്ക് ചെറിയൊരു ഓർമ്മയേ ഉള്ളൂ, പക്ഷേ അന്നീ പറഞ്ഞ പോലെ ഫുള്ള് കോട വന്നതുകൊണ്ട് നമുക്കൊരു ഐഡിയ ഇല്ല എന്താണ് അതിൻ്റെ അപ്പുറത്ത് നടക്കുന്നതെന്ന്.
പിറ്റത്തെ പിറ്റത്തെ തവണ വന്നപ്പോഴാണെന്ന് തോന്നുന്നു മറ്റേ ആ ഹൈക്ക് ചെയ്ത ഒരാൾ മരിച്ചേ.
മരിച്ചു. അതിന് ശേഷമാണ് ഇവർ ഇത് ഫുള്ളി അടച്ചത്.
ഇത്
അന്ന് നമുക്ക് ശരിക്കും നമ്മളെ വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ മേളിൽ വരെ വരാം, ബൈക്കാണെങ്കിലും ജീപ്പാണെങ്കിലും എന്തെടുത്തിട്ടും നമുക്ക് മേളിൽ വരെ വരാം. അവിടെ വരെ വന്നിട്ട് അവിടെ നിന്ന് കുറച്ച് കയറിയാൽ തന്നെ ഇല്ലിക്കലിൻ്റെ അവിടെ വന്ന് നമുക്ക് ആ ഇപ്പോൾ കാണുന്ന വ്യൂ പോയിൻറ്റ് വരെ വരാനുള്ള ഫെസിലിറ്റി പണ്ടുണ്ടായിരുന്നു. പിന്നെ ആ കുട്ടി മരിച്ചു. പിന്നെ ഇവിടെ കുറേ എന്താ ടൂറിസം വളരെയധികം ഡെവലപ്പായി.
ആള് കൂടി ആള് കൂടി.
അപ്പോൾ അതിനൊക്കെ ശേഷമാണ് കുറേ റെസ്ട്രിക്ഷനും വന്നു. താഴെ തന്നെ നമ്മൾ വണ്ടി വെക്കണം, ജീപ്പിലൂടെ വരാനൊക്കെ പറ്റുള്ളൂ എന്നുള്ള റെസ്ട്രിക്ഷനൊക്കെ വന്നിട്ട് അധിക കാലം ആയിട്ടില്ല.
ഇതും അതുപോലെ ഒരു സ്ഥലമാണ്. നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വരും. ഇവിടെ റെസ്ട്രിക്ഷൻസ് ഇനി വരും, കാരണം ആൾക്കാർ ഒത്തിരി വരുന്നുണ്ട്. നിങ്ങളുടെ വണ്ടി കയറ്റാണ്ട് പറ്റാണ്ട് വരും, നമ്മൾ പാസ് എടുത്തിട്ട് കയറേണ്ടി വരും, കയറുമ്പോൾ ചിലപ്പോൾ ഇവിടെ കയറാൻ പറ്റാണ്ട് വരും, പല കാര്യങ്ങളും സംഭവിക്കും. അതുകൊണ്ട് ഇവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് റോ ആയിട്ട് നിൽക്കുവാണ്, പതുക്കെ പൊല്യൂട്ടഡ് ആയിട്ട് വരുന്നുണ്ട്. അതിന് മുമ്പേ വന്നതൊക്കെ കണ്ടിട്ട്
അതങ്ങ് അത് കണ്ടോ, അതാട്ടോ കട്ടിക്കയം വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഈ സമയത്തൊക്കെ പോകാതിരിക്കുക നല്ല. ഇവിടുന്ന് കാണുമ്പോൾ അതിനകത്തൊരു തുള്ളി വെള്ളം കാണുന്നില്ല. ഇതിപ്പോൾ ഫെബ്രുവരി മാസമാണ്. അപ്പോൾ അങ്ങോട്ടും പോകണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു, പക്ഷേ വെള്ളം കാണുന്നില്ല. പിന്നെ അങ്ങോട്ട് പോയിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതുപോലെ ഇതാ അങ്ങ് അവിടെ കാണുന്നുണ്ടോ നിങ്ങൾ? ആ ഇല്ലിക്കക്കല്ലിൽ വരുന്ന ആൾക്കാരുടെ വേറൊരു പ്ലാറ്റ്ഫോമാണത്. അവിടെ നിന്നിട്ടും ആൾക്കാർ കാണാറുണ്ട്. ആ മേളിലോട്ട് കയറിയില്ലെങ്കിൽ അവിടെ നിന്ന് കാണുന്ന സ്ഥലം കണ്ടോ, അവിടെയോ അതാ ബാരിക്കേഡ് നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അങ്ങനെ ഇല്ലിക്കക്കല്ലിൻ്റെ ടോപ്പിൽ നിന്ന് നമ്മളിനി താഴത്തോട്ട് ഇറങ്ങുവാണ്. കയറുന്നതിനേക്കാളും വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇറക്കുന്ന ഏകദേശം ഒരു ധാരണയുണ്ട്. കാരണം ഒന്നാമത് ഇപ്പോൾ ഉച്ചയായി. അങ്ങ് അവിടെയൊക്കെ കാർ വെച്ചുണ്ടോ, അത്രയും ദൂരം നടക്കാനുണ്ട്. പോരെ എടാ, ഞാൻ ഞാനിവിടെ നിന്ന് വലിഞ്ഞിറങ്ങുമായിരിക്കും. എടാ ബിമല, നീ പറയണൊക്കെ മണ്ണില്ലേ?
ആ ഒരു ഗ്രിപ്പും ഇല്ല.
ഇല്ല, നമ്മൾ ഇല്ലിക്കക്കല്ല് മേളിൽ നിന്ന് കുറച്ച് താഴത്തായിട്ടൊരു സ്ഥലം കണ്ടില്ലായിരുന്നു, ഒരു ആൾക്കാർക്കൊക്കെ നിൽക്കുന്നത്. ആ സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മേളിൽ കയറുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലോട്ട് ഈ മുളയൊക്കെ ഉള്ള ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലോട്ട് ഈ വഴിയുണ്ടോ, ഈ വഴി പോയാലാണ് ആ വ്യൂ പോയിന്റിലേക്ക് എത്തുക. പക്ഷെ നമ്മൾ പോയതാണ് കുറച്ചും കൂടെ ഹൈറ്റിലുള്ള വ്യൂ പോയിന്റ്. ഇപ്പോൾ തിരിച്ചിറങ്ങാൻ വേണ്ടി ബിമൽ ഇവിടെ മുള പൊട്ടിച്ചുകൊണ്ടിരിക്കുക.
Man versus wild.
Man versus wild, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ അങ്ങനെ ബിമൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വടി വെച്ച് ഞങ്ങൾ ഞങ്ങളെ യാത്ര തുടങ്ങുകയാണ്. തുടങ്ങുകയല്ല, താഴത്തോട്ട് തുടരുകയാണ്. ഹൊയ് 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 ഹൊയ്. എന്താ?
പേടിയാവും, താഴത്തോട്ട് നോക്കാൻ തന്നെ പേടിയാവും. നമ്മുടെ വഴി ഇത് തന്നെയല്ലേ.
ആ അതന്നെ.
എനിക്ക് എൻ്റെ കൈ കടിയും കാലും പറിക്കുന്നുണ്ട്.
എടാ പറയല്ലേ,
വന്നെന്ന് നോക്കിയേ ഇവിടുന്ന്.
ഇതന്നെയാണോ നമ്മൾ കയറിയത്?
ഇതല്ലാണ്ട് വേറെ വഴിയൊന്നും കാണുന്നില്ലല്ലോ.
ധൈര്യശാലികളായ കുറെ മനുഷ്യർ മുകളിലേക്ക് പോയിട്ട് വടി കുത്തി പിടിച്ച് മറ്റേ ഈ
ഞാൻ കയറുമ്പോൾ തന്നെ പറഞ്ഞതാണ് എനിക്ക് ഹൈറ്റ് പ്രശ്നമാണ്. അപ്പോൾ ഇവൻ പറഞ്ഞു, ബിമൽ പറഞ്ഞു ഒരു പ്രശ്നമില്ല ചേട്ടാ, ഞാൻ മുമ്പ് കയറിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നതാ. ഇവിടെ ചെന്നിട്ട് മേളിൽ നിന്ന് താഴത്തോട്ട് നോക്കിയിട്ട് അവൻ പറയുകയാണേ, ഈ വഴിയിലൂടെ ഞങ്ങൾ ഇറങ്ങേണ്ടത്, ഇനി എനിക്ക് തന്നെ കണ്ടിട്ട് പേടിയാവുന്നു. ഏത് ധൈര്യമായിട്ട് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന് അവൻ പറയുകയാണ് നമ്മളോട്, അവൻ തന്നെ പേടിയാവുന്നു. എന്നിട്ടിപ്പോൾ അവൻ താഴെ പോയി എന്നിട്ടേ കളിയാക്കുക. അങ്ങനെ enteyathrakal ടീമിൻ്റെ illikkal kallu എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു സ്ഥലത്ത് പുതിയ വീഡിയോയുമായി കാണുന്നവരെ ബൈ ഫ്രം ടീം enteyathrakal. റെഡ് കളർ എന്തിൻ്റെ സൂക്കടല്ല ആൾക്കാർക്ക്. ഈ വഴി ആദ്യം കയറിയവൻ എന്തായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക?
രണ്ട് ഭീകരന്മാരവിടെ
അതല്ലേ പറഞ്ഞത്.
കുരിശാലല്ലേ ഇരിക്കുന്നേ.
ആ
ഈശ്വര
അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ്. നമ്മൾ ഫിസിക്കലിനേക്കാളും നമുക്ക് മെൻ്റലി നമ്മൾ ഭയങ്കരമായിട്ട് പേടിക്കും ഇവിടെ നിന്ന് ഇറങ്ങാൻ. ഇനിയിപ്പോൾ കോടയും കൂടെ വരുന്ന സ്ഥിതിക്ക് മെൻ്റലി പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഇല്ല, കാരണം ഒന്നും കാണാൻ വഴിയില്ല.
ഈശ്വരാടാ,
വഴി മാറിയോ എന്നൊരു ഡൗട്ട്. നിൻ്റെതും വീഡിയോയിൽ കിട്ടും കേട്ടോ.
പേടിയാവും
എന്താ
പേടിയാവും, താഴത്തോട്ട് നോക്കാൻ തന്നെ പേടിയാവും.
എടാ നീ പറയല്ലേ, നിന്നെ വിശ്വസിച്ചിട്ടാണ് ഞാൻ വരുന്നത്. വിമല, ഈ സാ ഈ വടി കുത്താൻ അറിയണം, ഉപയോഗിക്കാൻ അറിയണം.
ആ അത് വേണം.
ഇതിപ്പോ എനിക്ക് ഇതിപ്പോ ഏത് കയ്യിൽ കുത്തണം, എങ്ങനെ? പിലോ എന്താണത് ഒച്ചയായിട്ട്?
മലേഷ്യ പോകുമ്പോ മറ്റേ തമിഴ് സിനിമ പോലെ ഒരു പൊടി പറന്നൊക്കെ പോവാ.